നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന്റെ ദളപതിയാണ് vijay. വിജയുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ശ്രദ്ധേയമാകുന്നത്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. ഇന്ന് രാഷ്ട്രീയത്തിലേക്കാണ് vijay ശ്രദ്ധ നൽകുന്നത്. മകന് കരിയറിൽ പരസ്യ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഒരു പക്ഷേ കുടുംബാധിപത്യം എന്ന ആരോപണം എതിരാളികളിൽ നിന്ന് വരാൻ കാരണമായേക്കാം എന്നൊരു അവസ്ഥയിൽ മകന്റെ മകനുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും ഇപ്പോൾ പുറത്തു വരാറില്ല. മാത്രമല്ല, ഇതുകൊണ്ടാണ് മകന്റെ കരിയറിൽ vijay ഇടപെടാത്തതെന്ന വാദവും ഉയരുന്നുണ്ട്. എന്നാൽ വിജയും മകനും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെന്ന വാദവും ശക്തവുമാണ്. കുടുംബവുമായി വിജയ്ക്ക് അകൽച്ചയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ്ക്ക് നേരെ വ്യാപക വിമർശനമാണ് അടുത്ത കാലത്ത് വരുന്നത്. കരൂർ ദുരന്തത്തിന് ശേഷം വിജയുടെ രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നമായിട്ടുണ്ട്. ഇതിനിടെ വിജയുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളും വ്യാപകമായി പ്രചരിക്കുന്നു. ഭാര്യ സംഗീതയുമായും മകൻ ജേസൺ സഞ്ജയുമായും vijay അകൽച്ചയിലാണെന്ന് അഭ്യൂഹമുണ്ട്. ഇവരെ ഒരുമിച്ച് കണ്ടിട്ട് ഏറെക്കാലമായി. ജേസൺ സഞ്ജയും വിജയും തമ്മിലുള്ള അകൽച്ചയെക്കുറിച്ച് ബാലാജി പ്രഭു തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ. രാഷ്ട്രീയ നേതാവിനപ്പുറം കുടുംബനാഥനാകാൻ പോലുമുള്ള പ്രാപ്തി വിജയ്ക്കില്ലെന്ന് ഞാൻ കരുതുന്നു. മകൻ jaisonsanjay ഇപ്പോൾ അച്ഛനൊപ്പം ഒരു വീട്ടിലല്ല ഉള്ളത്. അണ്ണാനഗറിനടുത്തുള്ള ഒരു ഫ്ളാറ്റിൽ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ജേസണിന് അഭിനയിക്കാൻ താല്പര്യമില്ല, സംവിധാനമാണ് സ്വപ്നം. ഒരു വലിയ താരത്തെ വെച്ച് സിനിമയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ വന്നു. പ്രബല നടന്റെ മകനായിട്ട് പോലും തടസ്സങ്ങൾ വന്നു. കാരണം അച്ഛന്റെ സപ്പോർട്ട് ജേസൺ സഞ്ജയ്ക്കില്ല. vijay അതിന് മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരച്ഛൻ എന്ന നിലയിലുള്ള കടമയില്ലേ? ലൈക്കയാണ് jaisonsanjay സംവിധാനം ചെയ്യുന്ന സിനിമ നിർമ്മിക്കുന്നത്. ലാൽ സലാം, ഇന്ത്യൻ ടു, വിടാമുയർച്ചി തുടങ്ങി ലൈക്ക എടുത്ത പടങ്ങൾ വലിയ പരാജയമായി. ജേസന്റെ സിനിമയുടെ പകുതി ഷൂട്ടിംഗ് കഴിഞ്ഞു. എന്നാൽ ബാക്കി ഷൂട്ടിങ്ങിന് ഒരുപാട് പണം ആവശ്യമാണ്. ആ പണം ലൈക്കയുടെ പക്കലില്ല. കുറച്ച് കുറച്ചായാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജേസൺ സഞ്ജയുടെ പിതാവ് വിചാരിച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. സ്വന്തം നിലയിൽ ഉയരണമെന്ന് വിചാരിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇത്രയും പ്രതിസന്ധികൾ ജേസൺ നേരിടുമ്പോൾ സഹായിക്കേണ്ടത് സ്വന്തം അച്ഛനാണ്. മകനെ വളർത്തിയൊരു നിലയിലെത്തിക്കുക എന്നത് അച്ഛന്റെ കടമയാണ്. ആ കടമ വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖർ ചെയ്തിട്ടുണ്ട്. vijay അഭിനയിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ചന്ദ്രശേഖർ ധൈര്യമായി മകനെ വെച്ച് സിനിമ ചെയ്തു. എൺപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടം വന്നു. ഒരു വീട് തന്നെ വിറ്റു. പിന്നീട് വിജയെ വെച്ച് സിനിമകൾ ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്നു. ഒരു ഘട്ടത്തിൽ പിതാവുമായി അകന്ന് vijay അകന്നു. അത് മറ്റൊരു കഥയാണെന്നും ബാലാജി പ്രഭു പറയുന്നു. കുടുംബത്തിനുള്ളിലെ പ്രശ്നങ്ങളാണിത്. vijay സ്വന്തം അച്ഛനും അമ്മയുമായും ഭാര്യയും മക്കളുമായും അകന്നു. സുഹൃത്തുക്കളുമായി ഒന്ന് രണ്ട് പേരല്ലാതെ മറ്റാരുമില്ല. എല്ലാവരിൽ നിന്നും അകലം കാണിക്കുന്നു. ഒരു കോൾ ചെയ്തത് എന്താണ് നിന്റെ പ്രശ്നം, ഞാനുണ്ട് നിനക്കൊപ്പം എന്ന് പറയാനും ജേസണിന് ഒരു സിനിമ എടുത്തു കൊടുക്കാനും വിജയ്ക്ക് കഴിയില്ലേ? അത് ചെയ്യാനുള്ള മനസ്സില്ലെന്നും ബാലാജി പ്രഭു തുറന്നടിച്ചു. ഇക്കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിലും വിജയും സംഗീതയും ഒരുമിച്ചുള്ള ഫോട്ടോകൾ പുറത്തു വന്നിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സംഗീത ലണ്ടനിലാണുള്ളത്. മകൾ പഠിക്കുന്നത് അവിടെയാണ്. ഒപ്പം സംഗീതയുടെ കുടുംബവുമുണ്ട്. അഭ്യൂഹങ്ങളോട് വിജയോ സംഗീതയോ പ്രതികരിക്കാത്തതെന്തെന്ന ചോദ്യം വരുന്നുണ്ട്. അതേസമയം സിനിമാ രംഗത്തേക്ക് കടന്നു വരികയാണ് വിജയുടെ മകൻ jaisonsanjay. സംവിധായകനായാണ് ജേസൺ കരിയർ തുടങ്ങുന്നത്. വിദേശത്തു നിന്നും ഫിലിം മേക്കിംഗ് പഠിച്ചെത്തിയ ജേസണിന്റെ ആദ്യ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഒപ്പമാണ്. vijay സിനിമാ രംഗം വിട്ടൊരുങ്ങുമ്പോഴാണ് മകൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആദ്യ ചിത്രത്തിന് പണം മുടക്കാൻ തെന്നിന്ത്യയിലെ പ്രബല പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക തയ്യാറായത് സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. പല സംവിധായകരും തുടക്കകാലത്ത് സഹസംവിധായകനായി ഏറെക്കാലം പ്രവർത്തിക്കുകയും അവസരങ്ങൾ തേടി അലഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജേസണിന് ഇതൊന്നും വേണ്ടി വന്നില്ല.
താരപുത്രനായതിന്റെ പ്രിവിലേജാണിതെന്ന് വിമർശകർ വാദിക്കുന്നു. അതേസമയം പിതാവിന്റെ നിഴലിൽ കരിയർ വളരാൻ ജേസൺ ആഗ്രഹിക്കുന്നില്ല. മകന്റെ സിനിമയുടെ ചർച്ചയിലോ മറ്റോ vijay ഭാഗമല്ലെന്നാണ് വിവരം. രാഷ്ട്രീയത്തിലേക്കാണ് vijay ഇന്ന് ശ്രദ്ധ നൽകുന്നത്. മകന് കരിയറിൽ പരസ്യ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഒരു പക്ഷേ കുടുംബാധിപത്യം എന്ന ആരോപണം എതിരാളികളിൽ നിന്നും വരാൻ കാരണമായേക്കാം. ഇതുകൊണ്ടാണ് മകന്റെ കരിയറിൽ vijay ഇടപെടാത്തതെന്ന വാദവുമുണ്ട്. എന്നാൽ വിജയും മകനും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെന്ന വാദവും ശക്തമാണ്. കുടുംബവുമായി വിജയ്ക്ക് അകൽച്ചയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വന്ന നടിമാരിൽ ഒരാളാണ് trishakrishnan. വിജയുമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടനെ തുടങ്ങിയ അഭ്യൂഹങ്ങൾ trishaയെക്കുറിച്ച് പ്രചരിച്ചു. vijay ജീവിതത്തിലെ നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. സിനിമാ കരിയർ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങുകയാണ് നടൻ. റിലീസ് ചെയ്യാനുള്ള ജനനായകൻ അവസാന സിനിമയായിരിക്കുമെന്നാണ് വിവരം. ഇതിനിടെ വിജയുടെ സ്വകാര്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന വാദവും വന്നു. ഭാര്യ സംഗീതയും മകൻ ജേസണും സഞ്ജയുമായി vijay അകൽച്ചയിലാണെന്ന വാദവും വന്നിരുന്നു. വിജയ്ക്കൊപ്പം സംഗീതയെ കണ്ടിട്ട് ഏറെ കാലമായി. റിപ്പോർട്ടുകൾ പ്രകാരം ലണ്ടനിലാണ് സംഗീതയുള്ളത്. ജേസൺ ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്ന തിരക്കിലും. ഇതിനിടെയാണ് trisha vijay ബന്ധവും ചർച്ചയായത്. രണ്ടായിരത്തി എട്ടിൽ കുരുവി എന്ന സിനിമയ്ക്ക് ശേഷം trishaയ്ക്കൊപ്പം vijay സിനിമ ചെയ്തിരുന്നില്ല. ഗോസിപ്പുകൾ വന്നതിനാൽ കുടുംബത്തിന്റെ എതിർപ്പ് നടന് വന്നു എന്നതായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇവർ ഒരുമിച്ച് ലിയോ എന്ന സിനിമ ചെയ്തു. അതും ഭാര്യയും വിജയും അകന്നു എന്ന വിവാദത്തിനിടെ. പിന്നീട് ചില സൗഹൃദം കൂടുതൽ ചർച്ചയായി. പൊതുവെ തന്നെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകളോട് പ്രതികരിക്കുന്നയാളാണ് trisha. എന്നാൽ വിജയുമായി ബന്ധമുണ്ടെന്ന ഗോസിപ്പുകളോട് ഇതുവരെ trisha പ്രതികരിച്ചിട്ടില്ല. അതേസമയം trishaയെക്കുറിച്ച് വരുന്ന മറ്റൊരു വാദമാണ് ശ്രദ്ധ നേടുന്നത്. ജേസൺ സഞ്ജയുടെ പേരിലുള്ള ഒരു Instagram fan page Trisha block ചെയ്തെന്നായിരുന്നു വാദം. ജേസന്റെ പുതിയ സിനിമയുടെ അപ്ഡേറ്റുകളും വിജയുടെ സംഗീതയുടെയും പഴയകാല ഫോട്ടോകളും പങ്കുവെക്കുന്ന ചെറിയ ഫാൻ പേജായിരുന്നു ഇത്. ആകെ ഇരുന്നൂറ് ഫോളോവേഴ്സ് മാത്രം. ഈ പേജ് തന്നെയാണ് trisha ബ്ലോക്ക് ചെയ്ത കാര്യം അറിയിച്ചത്. എന്തിനാണ് എന്നെ ബ്ലോക്ക് ചെയ്തതെന്നറിയില്ല. ഇത് കുറച്ച് ഫോളോവേഴ്സ് മാത്രമുള്ള ജേസൺ സഞ്ജയുടെ ഫാൻ പേജാണ് എന്നാണ് പേജ് അഡ്മിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പേജിൽ സംഗീതയുടെയും വിജയുടെയും ഫോട്ടോകളാണ് കൂടുതൽ. trishaയും സംഗീതയും ഒരുമിച്ചുള്ള പഴയൊരു ഫോട്ടോയും കാണാം. അതേസമയം നടനും രാഷ്ട്രീയ നേതാവുമായ വിജയുടെ വ്യക്തിജീവിതവും സംബന്ധിച്ച് അടുത്ത കാലത്ത് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഭാര്യ സംഗീതയുമായി vijay അകന്നു കഴിയുകയാണെന്നാണ് വിവരം. വിജയ്ക്കൊപ്പം സംഗീതയെ കണ്ടിട്ട് ഏറെ കാലവുമായി. സംഗീത ലണ്ടനിലാണുള്ളതെന്നും മകൻ ജേസൺ സഞ്ജയും വിജയിൽ നിന്ന് അകലം പാലിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് ജേസൺ സഞ്ജയ് ഇന്ന്. വിജയും മകനും ഒരുമിച്ചുള്ള ഫോട്ടോ കണ്ടിട്ട് ഏറെ കാലമായി. vijay രാഷ്ട്രീയത്തിലെ തിരക്കുകളിലേക്ക് കടന്നപ്പോൾ കുടുംബത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കൂടി. വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് vijay കടന്നുപോകുന്നത്. കരൂർ ദുരന്തം വിജയുടെ പ്രതിച്ഛായ ഏറെ ബാധിച്ചു. ഇത് രാഷ്ട്രീയ ഭാവിയെ പോലും ബാധിച്ചേക്കും. താരത്തിനെതിരെ നിരന്തരം സംസാരിക്കുന്നയാളാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെഗുവേര. വിജയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ചെഗുവേര ഉന്നയിക്കുന്ന വാദമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിജയുടെ വലങ്കൈയായി അറിയപ്പെടുന്ന ജഗദീഷിനോട് jaisonsanjay കുത്തിരി പിടിച്ച് ദേഷ്യപ്പെട്ടെന്ന് ചെഗുവേര നേരത്തെ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് വിശദീകരിക്കുകയാണിപ്പോൾ ഇയാൾ. സ്നേഹമുള്ള അമ്മയ്ക്ക് പിറന്ന നല്ല മകനാണ് ജേസൺ. നേരെ ജഗദീഷിനെ കുത്തിന് പിടിച്ചു. കുടുംബം നീ തകർത്തില്ലേ എന്ന് ചോദിച്ചു. ഉടനെ vijay മകനെ വീട്ടിൽ നിന്നും പുറത്താക്കി. മകൻ ചെയ്തതിൽ എന്താണ് തെറ്റ്?
തന്റെ അമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടിയാണ് അവൻ ജഗദീഷിന്റെ ഷർട്ടിന് പിടിച്ചത്. ശരിക്കും അത് വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖർ ചെയ്യേണ്ട കാര്യമാണ്. ഷർട്ടിന് പിടിച്ച് ആട്ടി പുറത്താക്കണം. എന്നാൽ അദ്ദേഹം ചെയ്തില്ല. പകരം മകൻ ചെയ്തു. ഞാനായിരുന്നെങ്കിൽ അയാളുടെ ഷർട്ടിനല്ല പിടിക്കുക, പിതാവിനെതിരെ നിൽക്കും. കുടുംബത്തോടോ സത്യസന്ധമായി നിന്നില്ല, ജനങ്ങളോട് നിന്നില്ല. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇനിയുള്ള കാലത്ത് ഇന്ത്യയിൽ ഒരു നടനും മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. ജനങ്ങൾ അഭിനേതാക്കളെ രാഷ്ട്രീയത്തിലേക്ക് സ്വീകരിക്കില്ലെന്നും ചെഗുവേര തറപ്പിച്ചു പറയുന്നു. ഗോസിപ്പുകളോട് പ്രതികരിക്കാത്തയാളാണ് vijay. Vijay അച്ഛൻ എസ് എ ചന്ദ്രശേഖറിൽ നിന്നും അകലം പാലിക്കുകയാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ വന്നിരുന്നു. രാഷ്ട്രീയത്തിൽ വിജയുടെ ഭാവി എന്താകുമെന്ന് കണ്ടറിയേണ്ടതാണ്. കരൂർ ദുരന്തം വിജയുടെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ മങ്ങലാണ് ഏൽപ്പിച്ചത്. നടി trishaയും വിജയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അടുത്ത കാലത്ത് വ്യാപകമായി ഗോസിപ്പുകൾ വന്നിരുന്നു. ഏറെക്കാലം ഒരുമിച്ച് സിനിമ ചെയ്യാതിരുന്ന ഇരുവരും വർഷങ്ങൾക്കിപ്പുറം ഒരുമിച്ച് സിനിമ ചെയ്തു. വിജയും സംഗീതയും അകന്നു എന്ന ഗോസിപ്പുകൾക്കിടെയായിരുന്നു ഇത്. ഗോസിപ്പുകൾ trisha നിഷേധിച്ചിട്ടില്ല. വിജയുടെ പിറന്നാളിന് trisha നടനൊപ്പം ഫോട്ടോ പങ്കുവച്ചു. ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളെ ആരാധകർ തള്ളിക്കളയുന്നുണ്ട്. സഹപ്രവർത്തകർ തമ്മിലുള്ള സൗഹൃദമായിരിക്കാം ഇതെന്നും എന്തിനു തെറ്റായി വ്യാഖ്യാനിക്കുന്നുവെന്നുമാണ് ഇവരുടെ എല്ലാം ചോദ്യം.